Kottayam അയർക്കുന്നത്ത് മക്കളുമൊത്ത് അഭിഭാഷക ആത്മഹത്യ ചെയ്ത കേസിലെ പ്രതി ജോസഫിന്റെ ശബ്ദ പരിശോധന നടത്തും. തിരുവനന്തപുരത്തെ ലാബിലാണ് പരിശോധന നടത്തുക. മരിച്ച ജിസ്മോളുടെ ഭർത്താവിന്റെ അച്ഛനാണ് ജോസഫ്. ജോസഫിന്റെ ഫോണിൽ നിന്ന് കണ്ടെത്തിയ ചില ശബ്ദ സന്ദേശങ്ങളിൽ വ്യക്തത വരുത്താനാണ് പരിശോധന നടത്തുന്നത്. UKയിലുള്ള മകളും ജിസ്മോളുമായുള്ള അഭിപ്രായ വ്യത്യാസമായിരുന്നു കുടുംബ പ്രശ്നങ്ങൾക്ക് തുടക്കം. വീട്ടിലെ പ്രശ്നങ്ങളിൽ ഭർത്തൃ സഹോദരി ഇടപെടുന്നതിനെതിരെ UKയിലുള്ള ഇവരുടെ ഭർത്താവിന് jismol സന്ദേശം അയച്ചിരുന്നു. തുടർന്ന് മകളുടെ ഭർത്താവ് ജോസഫിനെ വിളിച്ച് വിവരങ്ങൾ തിരക്കിയത് പ്രശ്നം വീണ്ടും രൂക്ഷമാക്കി. ഇതിന്റെ പേരിൽ ഭർത്തൃപിതാവ് ജോസഫ് ജിസ്മോളെ ശകാരിച്ചു. അച്ചാച്ച, ഇനി ഞാൻ അങ്ങനെ ചെയ്യില്ല എന്ന് ഭർത്തൃപിതാവിനോട് ഫോണിലൂടെ പറഞ്ഞിരുന്നു. ഇതും തെളിവായി പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഞാൻ കണക്കിന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഈ വീട്ടിൽ ആത്മഹത്യ നടക്കുമെന്ന് ഭർത്തൃപിതാവ് ജോസഫ് കേസിലെ നാലാം പ്രതിയായ UKയിലുള്ള മകൾക്ക് സംഭവ ദിവസം വാട്സപ്പ് സന്ദേശം അയച്ചിരുന്നു. ഇതും പ്രതികൾക്കെതിരായ പ്രധാന തെളിവുകളിലൊന്നാണ്. ഈ ഓഡിയോയുടെ ആധികാരികത ഉറപ്പിക്കാനാണ് ശബ്ദ പരിശോധന. 1 വയസ്സുള്ള നോറയും 4 വയസ്സുകാരി നേഹയും കൂട്ടി jismol ആറ്റിൽ ചാടി ജീവനൊടുക്കിയിട്ട് ഒരു മാസം പിന്നിട്ടു. പോലീസ് അന്വേഷണം തൃപ്തികരമല്ലെന്നാണ് യുവതിയുടെ കുടുംബത്തിന്റെ ആക്ഷേപം. മരിച്ച ജിസ്മോളുടെ ഭർത്താവിന്റെ അമ്മയെയും സഹോദരിയെയും പ്രതി ചേർത്തിട്ടും അറസ്റ്റ് ചെയ്യാത്തതാണ് വിവാദം. അന്വേഷണം CBI ഏൽപ്പിക്കണമെന്ന ആവശ്യവും ഉയരുന്നു. ഇതിനായി ഹൈക്കോടതിയെ സമീപിക്കാനൊരുങ്ങിയാണ് കുടുംബം. ഭർത്താവിന്റെ വീട്ടിലെ ഗാർഹിക പീഡനവും ഉപദ്രവവുമാണ് യുവതിയെ മരണത്തിലേക്ക് തള്ളിവിട്ടതെന്നായിരുന്നു ആരോപണം. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റുമാനൂർ പോലീസ് ആത്മഹത്യ പ്രേരണയും ഗാർഹിക പീഡനവും അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുത്തിരുന്നു. ഭർത്താവ് ജിമ്മി, ഇയാളുടെ അച്ഛൻ ജോസഫ്, അമ്മ ബീന, സഹോദരി ദീപ എന്നിവരാണ് പ്രതികൾ. കഴിഞ്ഞ മാസം 30-ന് ജിമ്മിയെയും ജോസഫിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. പക്ഷേ ബീനയും ദീപയും ഇതുവരെ കസ്റ്റഡിയിലെടുത്തിട്ടില്ല. അന്വേഷണത്തിൽ പോരായ്മകളുണ്ടെന്ന് കാണിച്ച് ജിസ്മോളുടെ അച്ഛൻ തോമസ് സംസ്ഥാന പോലീസ് മേധാവിക്കും വനിതാ കമ്മീഷനും പരാതി അയച്ചിട്ടുണ്ട്. പരമാവധി തെളിവുകൾ ശേഖരിച്ചാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നതെന്നാണ് പോലീസ് വിശദീകരണം. ശസ്ത്രക്രിയ കഴിഞ്ഞ് ചികിത്സയിലുള്ളതിനാലാണ് മൂന്നാം പ്രതിയായ അമ്മ ബീനയെ കസ്റ്റഡിയിലെടുക്കാത്തത്. വിദേശത്തുള്ള നാലാം പ്രതി ദീപയെ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കി നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ നടക്കുന്നതായി പോലീസ് വിശദീകരിക്കുന്നുണ്ട്. മുത്തോലി പഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റായിരുന്നു jismol. ജിമ്മിയുടെ നീരിക്കാട്ടെ വീട്ടിൽ പരിശോധന നടത്തിയ ഏറ്റുമാനൂർ പോലീസ് ബന്ധുക്കളിൽ നിന്നും അയൽവാസികളിൽ നിന്നും മൊഴിയെടുക്കുകയും ജിസ്മോളുടെ മൊബൈൽ ഫോൺ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു. അതേസമയം അമ്മായിമ്മയിൽ നിന്നും ഭർത്തൃ സഹോദരിയിൽ നിന്നുമാണ് അതിക്രൂര പീഡനങ്ങൾ jismol നേരിടേണ്ടി വന്നിരുന്നതെന്ന് കുടുംബം ആരോപിക്കുന്നു. പലപ്പോഴും ഇരുണ്ട നിറത്തിന്റെ പേരിലായിരുന്നു കുത്തുവാക്കുകൾ jismol കേൾക്കേണ്ടി വന്നിരുന്നുവെന്നും ജിസ്മോളുടെ കുടുംബം പറയുന്നു. ജിമ്മി ജിസ്മോളുടെ ഫോൺ വാങ്ങി വെച്ചിരുന്നതായി സംശയിക്കുന്നതായും പിതാവ് പറഞ്ഞിരുന്നു. മരിക്കുന്നതിന് 2 ദിവസം മുൻപ് മുതൽ വീട്ടുകാർ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ഫോണിൽ ബന്ധപ്പെടാൻ കഴിഞ്ഞിരുന്നില്ലെന്നും വീട്ടുകാർ പോലീസിനോട് പറഞ്ഞിരുന്നു. പലതവണ ജിസ്മോളെ ഭർത്തൃ വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരാൻ തങ്ങൾ ശ്രമിച്ചിരുന്നുവെന്നും സഹോദരന് മൊഴി നൽകിയിരുന്നു. ജിസ്മോളുടെ മരണത്തിൽ ഭർത്തൃ വീട്ടുകാർക്കെതിരെ ഗുരുതര ആരോപണമാണ് ജിസ്മോളുടെ കുടുംബം ഉന്നയിച്ചിരിക്കുന്നത്. ജിമ്മിയുടെ വീട്ടിൽ jismol അനുഭവിച്ചത് കടുത്ത മാനസിക പീഡനമാണെന്നായിരുന്നു അച്ഛനും സഹോദരനും വെളിപ്പെടുത്തിയത്. മരിക്കുന്നതിന് മുൻപുള്ള ദിവസങ്ങളിൽ വീട്ടിൽ ചിലത് സംഭവിച്ചതായി കുടുംബം സംശയിക്കുന്നുണ്ട്. ഇതെന്താണെന്ന് കണ്ടുപിടിക്കണമെന്നും കുടുംബം ആവശ്യപ്പെടുന്നു. ഭർത്തൃമാതാവും മൂത്ത സഹോദരി മകളെ മാനസികമായി നിരന്തരം ഉപദ്രവിച്ചിരുന്നതായി ജിസ്മോളുടെ പിതാവ് പറഞ്ഞു. പല പ്രശ്നങ്ങളുണ്ടായപ്പോഴും jismol തുറന്നു പറഞ്ഞിരുന്നില്ല. മകളുടെ ശരീരത്തിൽ മർദ്ദിച്ചതിന്റെ പാടുകൾ കണ്ടിട്ടുണ്ട്. മരിക്കുന്നതിന് മുൻപ് ആ വീട്ടിൽ എന്തോ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ടെന്നും പിതാവ് പറഞ്ഞു.
മുൻപ് ഒരിക്കൽ ജിസ്മോളെ ഭർത്താവ് മർദ്ദിച്ചിരുന്നതായി സഹോദരൻ ജിത്തുവും പറഞ്ഞു. ജിസ്മോൾക്ക് ആവശ്യമുള്ള പണം ഭർത്തൃ വീട്ടുകാർ നൽകിയിരുന്നില്ലെന്നും സഹോദരൻ കൂട്ടിച്ചേർത്തു. ഭർത്താവിന്റെ കുടുംബമാണ് ജിസ്മോളെയും മക്കളെയും മരണത്തിലേക്ക് തള്ളിവിട്ടതെന്നുമാണ് ജിസ്മോളുടെ കുടുംബം പറയുന്നത്. മരണത്തിലെ ദുരൂഹത അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ജിസ്മോളുടെ അച്ഛൻ പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു.